അടുത്തിടയ്ക്ക് മോഹൻലാലിന്റെ പാൻ ഇന്ത്യൻ ചിത്രമായ വൃഷഭയെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. vrushabha എന്ന സിനിമ പ്രോജക്ട് ഉപേക്ഷിച്ചു എന്ന രീതിയിലാണ് വലിയ വാർത്തകൾ എത്തിയത്. പിന്നീട് പല രീതിയിലുള്ള വാർത്തകൾ ഇതിനെ ചുറ്റിപ്പറ്റി എത്തിയെങ്കിലും അവസാനം ചിത്രത്തിന്റെ സംവിധായകൻ തന്നെ എത്തുകയുണ്ടായി. ചിത്രം ഉപേക്ഷിച്ചിട്ടില്ല എന്ന് തന്നെ പറഞ്ഞു. ടെക്നിക്കൽ സൈഡിലെ സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് ചിത്രത്തിന്റെ കാലതാമസം വരുന്നത് എന്നതും റിലീസിനെ കുറിച്ച് പോലും അവർ ചിന്തിച്ചു തുടങ്ങിയെന്നും പറയുകയുണ്ടായി. 2022 ഓഗസ്റ്റിൽ കന്നഡ ചലച്ചിത്ര നിർമ്മാതാവ് നന്ദകിഷോർ തന്റെ ആദ്യ പാൻ ഇന്ത്യൻ പ്രോജക്ട് vrushabha പ്രഖ്യാപിക്കുന്നത്. എന്തായാലും വൃഷഭയെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകൾ പറഞ്ഞുകൊണ്ട് നന്ദകിഷോർ എത്തിയപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഒരു കൺസെപ്റ്റ് പോസ്റ്റർ പങ്കുവച്ചത് വലിയ കൗതുകം സൃഷ്ടിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ ഒരു കൺസെപ്റ്റ് പോസ്റ്ററാണ് വൃഷഭയുടേതായി അദ്ദേഹം പങ്കുവച്ചത്. അതിനുശേഷം വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ തുടങ്ങി. എന്തായാലും ഈ ചിത്രത്തിൽ നമ്മുടെ സ്വന്തം മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാലാണ് നായകനായി എത്തുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കൗതുകം. മോഹൻലാലിനൊപ്പം റോഷൻ മേഘയും അഭിനയിക്കുന്ന അച്ഛൻ മകൻ ബന്ധത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഫാന്റസി ആക്ഷൻ ഡ്രാമ ചിത്രമാണ് വൃഷഭയിലൂടെ ഒരുങ്ങുന്നത്. 2022 ഓഗസ്റ്റിൽ ചിത്രം പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞാണ് മൈസൂരിൽ ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ നടക്കുന്നത്. എന്നാൽ അതിനുശേഷം ടീമിൽ നിന്നും ചിത്രത്തെക്കുറിച്ച് ഒരു അപ്ഡേറ്റും വന്നില്ല, ഷൂട്ടും തുടങ്ങിയില്ല. അത് ഉണ്ടാക്കിയത് വലിയ ഒരു ആശയക്കുഴപ്പമായിരുന്നു. പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നു. ചിത്രം ഉപേക്ഷിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ അവരുടെ ഇടയിൽ പ്രചരിക്കുകയുണ്ടായി. ആദ്യ ഷെഡ്യൂളിന് ശേഷം എന്താണ് ചിത്രത്തിന് പറ്റിയത്? അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം നന്ദകിഷോർ ചിത്രത്തിന്റെ ഒരു കൺസെപ്റ്റ് പോസ്റ്റർ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്തത്. vrushabha ഇപ്പോഴും പണിപ്പുരയിൽ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് അദ്ദേഹം പങ്കുവച്ചത്. വൃഷഭയുടെ നിലവിലത്തെ സ്ഥിതിയെക്കുറിച്ച് മോഹൻലാൽ ആരാധകന്റെ ചോദ്യത്തിന് സംവിധായകൻ മറുപടി പറയുകയും അത് ഉപേക്ഷിച്ചു എന്ന അഭ്യൂഹങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്തിരുന്നു. സാങ്കേതിക കാരണങ്ങളാലാണ് ചിത്രീകരണം വൈകുന്നതെന്നും ഓഗസ്റ്റിൽ ടീം പുനരാരംഭിക്കുമെന്നും നന്ദകിഷോർ പറഞ്ഞിരുന്നു. മാത്രമല്ല 2025 സംക്രാന്തി റിലീസിനെ കുറിച്ച് നന്ദകിഷോർ ആലോചിക്കുന്നുണ്ടെന്നും വ്യക്തമാക്കി. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ നന്ദകിഷോർ തിരിച്ചെത്തിയിരിക്കുന്നത്. അപ്പോഴാണ് ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ, ഒരു കൺസെപ്റ്റ് പോസ്റ്റർ കൂടി പങ്കുവച്ചത്. ഇത് ആരാധകരെ വലിയ രീതിയിൽ ആകാംക്ഷയിലാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തിരിച്ചെത്തിയപ്പോൾ ഒരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. ഓരോ തിരിച്ചടിയും നിങ്ങളുടെ തിരിച്ചുവരവിനുള്ള സജ്ജീകരണമാണ് എന്നതായിരുന്നു മറ്റൊരു പോസ്റ്റിലെ കുറിപ്പിൽ അദ്ദേഹം പങ്കുവച്ചത്. കൂടാതെ OTT പ്ലേയോടാണ് ഇത് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ചില റിപ്പോർട്ടുകൾ എത്തിയതും. സിനിമയുടെ 50% ഇതിനോടകം ചിത്രീകരിച്ചു കഴിഞ്ഞുവെന്നാണ് അദ്ദേഹം പറയുന്നത്. പോസ്റ്റ് പ്രൊഡക്ഷന്റെ കൂടുതൽ സമയമെടുക്കുന്ന വിപുലമായ VFX വർക്കുകൾ ഉണ്ടെങ്കിലും vrushabha എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും നവംബറിലോ ഡിസംബറിലോ പ്രൊമോഷൻ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും ചലച്ചിത്ര നിർമ്മാതാവ് പറയുന്നുണ്ട്. മലയാളത്തിലും തെലുങ്കിലും ഒരേപോലെ ചിത്രീകരിക്കുന്ന ഈ പ്രോജക്റ്റിന്റെ നിർമ്മാതാക്കളായി കണക്ട് മീഡിയയും ഏക്താ കപൂറും തുടരുമെന്നും നന്ദകിഷോറും അറിയിക്കുന്നു. കൂടാതെ ചിത്രത്തിൽ അഭിനയിക്കുന്ന ഷനായ കപൂർ, രമ്യകൃഷ്ണ, സിമ്രാൻ, രവിശങ്കർ, ശരത് കുമാർ, KGF fame Garuda Ram എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട് എന്നും പറയുന്നു.